Hello friends, welcome to Hibs and Haibs. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ nightdrive ആണ് കേട്ടോ. വേറെ ഒന്നുമല്ല, കുറച്ച് കാര്യങ്ങൾ വാങ്ങാൻ പോകണം. അപ്പോൾ കുഞ്ഞുമണീസിനെ കൊണ്ടുപോകുന്നില്ല. ഞാൻ റെഡിയായിട്ട് നിന്ന് അവർക്ക് ഫുഡൊക്കെ കൊടുത്തപ്പോൾ രണ്ടുപേരും ടി വിയുടെ മുമ്പിൽ നിന്ന് അങ്ങോട്ട് അനങ്ങുന്നില്ല, ഫുഡ് കഴിക്കുന്നില്ല. വലിയ ആൾ പിന്നെയും കഴിക്കുന്നു, കൊച്ചാൾ അതിനകത്ത് എന്തോ കണ്ട് പേടിച്ചിട്ട് സൗണ്ട് കേൾക്കാതിരിക്കാൻ ചെവിയിൽ കൈയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് അത് കഴിക്കാതെ. പിന്നെ ഞാൻ പെട്ടെന്ന് ഞാൻ തന്നെ വാരി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ വാരി കൊടുത്തു. കാരണം അച്ചാച്ചൻ വന്നിട്ടില്ല, വന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാൻ. മെയിനായിട്ട് വലിയ ആൾക്ക് ക്ലേ വേണം സ്കൂളിൽ കൊണ്ടുപോകാൻ നെക്സ്റ്റ് ഡേയിൽ. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. ഉണ്ടായിരുന്ന ക്ലേ രണ്ടുപേരുടെ കളിച്ചെടുത്ത് നശിപ്പിച്ച് കളഞ്ഞു കേട്ടോ. അപ്പം അത് വാങ്ങാനാണ് മെയിനായിട്ട് പോകുന്നത്. അപ്പോൾ അച്ചാച്ചൻ വരുമ്പോഴത്തേനെ ഒരുങ്ങിയിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്താ ഇങ്ങനെ ചോറ് കൊടുത്തുകൊണ്ടിരിക്കുന്നതൊക്കെ കണ്ടപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞു. ഞാൻ പിന്നെ പെട്ടെന്ന് പോയി രണ്ടുപേരെയും റെഡിയാക്കി അവിടെ ഇരുത്തി. അപ്പോൾ വരുമ്പോൾ kinderjoy വേണമെന്നൊക്കെ കൊച്ചാൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ബേസിലാണ് ആൾ ഇരിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ക്വാർട്ടേഴ്സ് ആയതുകൊണ്ട്, കൻ്റോൺമെൻറ്റ് ഏരിയ അകത്തായതുകൊണ്ട് നമുക്കത്ര ഒരു സേഫ്റ്റിയാണ് കേട്ടോ. അവരെ ഇരുത്തിച്ച് പോകുന്നതിനൊന്നും നമുക്ക് പേടിക്കാനൊന്നുമില്ല. പിന്നെ വലിയ ആൾ ഡോർ അകത്തുനിന്ന് അടയ്ക്കും, ഞാനും പുറത്തുനിന്ന് കുറ്റിയിട്ടിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അപ്പം അവർക്ക് വലിയ പേടിയൊന്നുമില്ല. ടി വി ഒക്കെ കണ്ടിട്ട് അവർ നമ്മളെ നോക്കി ഇരുന്നോളൂ. ഒരു ഒരു മണിക്കൂറൊക്കെ ആണെങ്കിലും അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ വലിയ ആൾക്ക് ഇച്ചിരി പേടിയൊക്കെ വരും കേട്ടോ. പക്ഷേ ഇനി സിവിലിലോട്ട് മാറിക്കഴിയുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. പിന്നെ അച്ചാച്ചൻ ഇല്ലാത്തതുകൊണ്ട് ഈ നൈറ്റ് പോക്ക് പർച്ചേസിങ് ഒന്നും കാണില്ല. അപ്പോൾ അവിടെ നമുക്ക് ഇത്രയും ഒരു സേഫ്റ്റി കാണില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അവിടെ ഇങ്ങനൊന്നും ഉണ്ടാവാൻ സാധ്യത കുറവാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളത് കൊണ്ട് അവരെ ഇട്ടേച്ച് പോകാനും സാധ്യത കുറവാണ്. പിന്നെ അവിടെ നമ്മൾ വെളിയിലോട്ടിറങ്ങിയാലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇതിനുള്ളിലേക്ക് വരാം. കുഞ്ഞുങ്ങളെയും കൊണ്ട് പാർക്കിലൊക്കെ വന്നൊന്ന് കളിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. ആ ഒരു എന്താണ് ഒരു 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 ഇതിലാണ് നമ്മൾ വെളിയിൽ നിൽക്കാമെന്ന് തന്നെ വിചാരിച്ചേട്ടോ. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് നമ്മൾ I T സിയുടെ ബാക്ക് സൈഡ് റോഡിലൂടെയാണ് പോകുന്നത് കേട്ടോ. ഈ ഇവിടുത്തെ ഒരു തിരക്ക് നോക്കിയേ, എന്തോരം തിരക്കാണെന്നറിയാമോ ഈ ടൈമിൽ. എല്ലാവരും ഈ ഒരു ടൈമിലായിരിക്കും അവിടെ പർച്ചേസിങ്ങിനും കാര്യങ്ങൾക്കും എല്ലാം ഇറങ്ങുന്നത്. അതുപോലെ പിന്നെ ഓഫീസ് കാര്യങ്ങളും കഴിഞ്ഞിട്ട് വരുന്നവരൊക്കെ ഉണ്ടാകുന്ന ഒരു ടൈമാണിത്. അപ്പം നമുക്ക് വണ്ടി ഓടിച്ചിട്ട് പോകാൻ ഇച്ചിരി പാടാണ് ആ ഒരു ഏരിയയിൽ. നമ്മളൊരു മലയാളി കടയിലാണ് പോണത് കേട്ടോ. അമിന എന്ന് പറഞ്ഞിട്ടൊരു കടയാണ്, വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ് കേട്ടോ. നമുക്ക് കേരള ഐറ്റംസ് ഒക്കെ കിട്ടുന്ന ഒരു സ്റ്റേഷനറി ഗ്രോസറി ഒക്കെ ഉള്ളൊരു ഒരു ചെറിയൊരു ഷോപ്പിംഗ് മാളാണെന്ന് വേണേൽ പറയാം, സൂപ്പർ മാർക്കറ്റ് എന്ന് വേണേൽ പറയാം. അതുപോലൊരു ഒരു കടയിൽ എല്ലാ സാധനങ്ങളും നമുക്ക് നാട്ടിലെ സാധനങ്ങൾ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വേണ്ടി ഇത് ഈ I T സിയുടെ ബാക്ക് സൈഡിലുള്ള കേട്ടോ, ദേവിയുടെയും മാതാവിൻ്റെയും ഒരുമിച്ച് ഒരേ ഒരു സ്ഥലത്ത് രണ്ട് ഇതായിട്ട് അവരെ അവരുടെ സ്റ്റാച്യൂസ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതാ ആ കണ്ടതായിരുന്നു നമ്മുടെ I T C I T സിയുടെ ബാക്ക് ഫോർത്ത് ഗേറ്റ് ആയിരുന്നു അത് കേട്ടോ. അങ്ങനെ ദേ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഞങ്ങളിങ്ങ് കടയിലേക്ക് വന്നു. ഇതാണ് ആ കട. ഇവിടെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ ഒത്തിരി വില കൂടുതലാണെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ കേരള ഐറ്റംസൊക്കെ കിട്ടുന്നതുകൊണ്ട് നമ്മളിവിടെ വന്നിട്ടാണ് മിക്ക ഐറ്റംസൊക്കെ വാങ്ങുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ കുഞ്ഞിന് ക്ലേ വാങ്ങി, then പാല്, ബ്രെഡ്, പിന്നെ ഇത്തിരി സേമിയ വാങ്ങി. അപ്പം അങ്ങനെ അതെല്ലാം വാങ്ങി ഇതേ ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇതിനു വേണ്ടി ഞങ്ങൾ ഇറങ്ങിയാണ് കേട്ടോ. തിരിച്ച് ഞങ്ങൾ സെയിം റൂട്ടിലൂടെ തന്നെ പോയി. അവിടുത്തെ തിരക്ക് കണ്ടല്ലോ. ആ തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളങ്ങ് ചെന്നപ്പോഴേക്ക് എട്ട് മണിയായി. ഞങ്ങൾ വരുന്നത് നോക്കി അവരിയ്പ്പുണ്ട്. ഞങ്ങൾ വന്നപ്പോൾ അകത്തുനിന്ന് കുറ്റിയിട്ടേക്കുന്നു, വെളിയിലെ കുറ്റി എടുത്തിരിക്കുന്നു. ചോദിച്ചപ്പോൾ വലിയ ആളുടെ ഫ്രണ്ട് not എഴുതാനായിട്ട് ബുക്ക് വാങ്ങാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചാൾ ഞങ്ങളെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്, kinderjoy വേണ്ടേ, അവരുടെ മെയിൻ കാര്യം അതാണല്ലോ. വലിയ ആൾ പിന്നെ ടി വിയുടെ മുമ്പ് ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരു ഇരിപ്പ് തന്നെയാണ്. പിന്നെ ആൾ വന്ന ഉടനെ അത് വാട്ടർ ബോട്ടിലാണെന്ന് പറഞ്ഞിട്ട് ക്ലേ എടുത്തു. അപ്പം ഞാൻ പറഞ്ഞു വാട്ടർ ബോട്ടിലൊന്നും അല്ല, അത് ചേച്ചിക്ക് ക്ലേ ആണെന്ന്. ക്ലേ എന്ന് കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ ആൾ ഓടി വന്നു. അങ്ങനെ അവർ രണ്ടുകൂടി ഇരുന്നു. പിന്നെ കുഞ്ഞാൾ കിൻഡർ ജോയ്ക്ക് വന്ന് കണ്ട് നിൽക്കുന്ന കണ്ടില്ല, ഞാനില്ലെന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റിലെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഹാപ്പിയായി രണ്ടുപേരും. ഇത്രയും പവർ ഉണ്ടായിരുന്നു കിൻഡർ ജോയ്ക്കെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. അതങ്ങോട്ട് കിട്ടിയപ്പോഴത്തേക്കുള്ള എനർജിയും ആ ഒരു ആവേശവും ഹാപ്പിനെസ്സും ഒക്കെ നോക്കി എന്താണെന്ന്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുഞ്ഞുമണീസിൻ്റെ ഹാപ്പിനെസ്സോട് കൂടി ഞങ്ങളുടെ ചെറിയൊരു കറക്കത്തോടു കൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. നമ്മുടെ ചാനൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.